Hello my dears, എല്ലാവരും അടിപൊളിയായി തിരുവോണമൊക്കെ ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഞങ്ങളുടെ തിരുവോണം സെലിബ്രേഷനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞങ്ങളങ്ങനെ ഇതുവരെ Ayus Herbal start ചെയ്തിട്ടോ ഞങ്ങളങ്ങനെ ഒരു സെലിബ്രേഷനായിട്ടൊന്നും ഓണം ചെയ്തിട്ടില്ല. ഒന്നില്ലെങ്കിൽ ഇവിടെ ദിവ്യ വരുന്നത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സെലിബ്രേഷൻ കേട്ടോ. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ കൂടും, അതല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ തൃശ്ശൂർ കൂടും. എപ്പം ഞങ്ങൾ കൂടിയാലും ഞങ്ങൾക്കത് സെലിബ്രേഷൻ ആയതുകൊണ്ട് അങ്ങനെ ഒരു പ്രത്യേകത തോന്നാറില്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം സരിത ചേച്ചി എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ട ഒരു സെലിബ്രേഷൻ, ഞങ്ങൾക്കും സെറ്റ് സാരിയൊക്കെ കൊടുത്തൊരു സെലിബ്രേഷനൊക്കെ ഞങ്ങൾക്കും വേണ്ടേന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യത്തെ ഓണം Ayus Herbals എന്തായാലും അടിപൊളിയായി ആഘോഷിക്കണം എന്ന് തന്നെ തീരുമാനിച്ചു. അങ്ങനെ നമ്മളുടെ സുന്ദരിയായി വന്നിരിക്കുകയാണ് നമ്മളെ സരിത ചേച്ചിയും ബിന്ദു ചേച്ചിയും. അപ്പോൾ അവർ വന്ന് പൂക്കളൊക്കെ ഇടാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പാപ്പൂസിനോടൊരു പൂക്കളം വരച്ച് തരാൻ പറഞ്ഞപ്പോൾ ഉത്രാടത്തിന് അവൻ വരച്ച് തന്നില്ലെങ്കിലും കാര്യമായിട്ടൊരു നല്ലൊരു പൂക്കളം തന്നെ പാപ്പു ഞങ്ങൾക്ക് വേണ്ടി വരച്ചു തന്നു കേട്ടോ. അപ്പം എനിക്ക് വെയിൽ കൊള്ളാൻ പറ്റാത്തതുകൊണ്ടല്ല, വെയിലത്തിരിക്കാൻ വയ്യാത്തതുകൊണ്ട് കുറച്ച് നേരം കുടയൊക്കെ പിടിച്ചിരുന്നു. പിന്നെ കുറച്ച് നേരം കുടയിൽ നിന്നൊക്കെ മാറി ഓരോരുത്തർ കുടയുടെ താഴെ പോയിരുന്നു. ഞാൻ കുറച്ച് പൂക്കളമൊക്കെ ഇടാനൊക്കെ വന്നിരുന്നു. അങ്ങനെ എല്ലാവരും ചേർന്ന് നല്ലൊരു അടിപൊളി പൂക്കളാണ് റെഡിയാക്കിയത് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറേ പൂക്കളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നു. പാപ്പൂസും ബിന്ദു ചേച്ചിയും സരിത ചേച്ചിയും ചിപ്പുവും പിന്നെ മക്കളെല്ലാവരും ചേർന്നാണ് ഞങ്ങൾ പൂക്കളിട്ടത്. അപ്പോൾ ഇന്നത്തെ ഓണത്തിനൊരു സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യവും നമ്മൾ എല്ലാവരുടെ വീട്ടിലും ഫുഡ് ഉണ്ടാക്കും. ഇപ്പോൾ മാമൻ്റെ വീട്ടിൽ, അമ്മായിയുടെ വീട്ടിൽ, അനുമയമ്മയുടെ വീട്ടിൽ, അങ്ങനെ ഓരോരുടെ ഫുഡ് ഉണ്ടാക്കും. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ തീരുമാനിച്ചു എല്ലാവരും ഫുള്ളായി ജോലിയെടുത്ത് തളർന്നിരിക്കുന്നതിനേക്കാൾ നല്ലത് എല്ലായിടത്തും കൂടെ ഫുഡ് ഉണ്ടാക്കാൻ. അപ്പം അന്ന് നമ്മളുടെ വീട്ടിൽ വന്നിരിക്കുന്ന അമ്മായി, ദിവ്യയുടെ അമ്മ, അനുമേമ്മ, അമ്രു, മുത്തി, ഇത് എൻ്റെ സ്വന്തം അമ്മായി അമ്മ പൂക്കളുടെ മരുമകളെ കാര്യമായി ഹെൽപ്പ് ചെയ്യണം. അമ്മ വിചാരിച്ചു ഇത് കഴിഞ്ഞ് തിരുവാതിരക്കളി ഉണ്ടാവും, ഞങ്ങൾ പറ്റിച്ചു. അങ്ങനെ ദേ ഞങ്ങൾ ഇപ്രാവശ്യം ഓണമൊക്കെ എങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്ത് വെച്ചാൽ എല്ലാ വീട്ടിൽ നിന്നും ഓരോ ഫുഡ്. ഇപ്പോൾ വല്യമ്മ അവിയലും സാമ്പാറും, അവിയലും ഉപ്പേരിയും, ദിവ്യയുടെ അവിടെ നിന്ന് സാമ്പാർ, ഒരവിടെ നിന്ന് ഉപ്പേരി, കൂട്ടുകറി, അങ്ങനെ എല്ലാം കൂടെ കൊണ്ടുവന്നിട്ട് എല്ലാവരും കൂടി ഇരുന്ന് ഉണ്ണാനാണ് തീരുമാനിച്ചത്. അപ്പോൾ ദേ പൂക്കളത്തിന് നടുക്ക് നിലവിളക്ക് വെച്ചാൽ നന്നായിരിക്കുന്ന അമ്മായി പറഞ്ഞു. അപ്പോൾ ദേ നിലവിളക്ക് കൊണ്ടുവച്ചിട്ട് പ്രവിയായിട്ട് അത് കത്തിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ വാ ഫോട്ടോ എടുത്ത് തരാം എന്ന് പറഞ്ഞ് ദിവ്യയും പ്രവിയായിട്ടേയും മക്കളെയും വിളിച്ചു വിട്ടു. അപ്പോൾ പാവങ്ങൾ വീഡിയോ എടുക്കുകയാണെന്ന് അറിയാതെ നിന്ന് ഫോട്ടോന് പോസ് ചെയ്യുകയാണ്. ഞാനത് വീഡിയോ എടുത്തു. എൻ്റെ ദേവൂട്ടൻ, എൻ്റെ മാളൂട്ടൻ, എൻ്റെ ദിവ്യ, പ്രവിയേട്ടൻ, ഇത് ഞങ്ങളുടെ അബിക്കുട്ടൻ, ഞങ്ങളുടെ അനിയനാണ്. പിന്നെ അമ്മ, അർച്ചു, അമ്മായി, അങ്ങനെ എല്ലാവരും ചേർന്നൊരു ഗ്രൂപ്പ് ഫോട്ടോ തന്നെ എടുക്കാമെന്ന് പറഞ്ഞാൽ അതിന് വേണ്ടി എല്ലാവരും റെഡിയാവുകയാണ്. ഇല്ലേ, ആഘോഷങ്ങളൊക്കെ നമ്മൾ എല്ലാവരും ചേർന്നിരിക്കുന്നതിനൊരു ഫോട്ടോ, അതൊക്കെ നമുക്ക് എന്നും ഒരു ഓർമ്മയായിരിക്കും. നമ്മുടെ മക്കളൊക്കെ വലുതായിക്കൊണ്ടിരിക്കില്ലേ, അപ്പം നമുക്ക് നോക്കാനും എല്ലാവരെയും കാണാനും ഒക്കെ. അപ്പം ഞങ്ങളുടെ ഫാമിലി എല്ലാവരും ഉണ്ട്. ഇതിൽ വല്യമ്മയും വലിച്ചില്ല കേട്ടോ. പുത്തരി പായസം വാങ്ങിക്കാണ്ട് രണ്ടാളും വരില്ല പറഞ്ഞു. ദിവ്യ എനിക്ക് കൊണ്ടുവന്ന ഓണക്കോടിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കണേ. അതിനിടയിൽ ദേ അനിമേമയൊക്കെ റെഡിയാക്കി ഫോട്ടോഷൂട്ടിനായിട്ട് ഓരോരുത്തർ റെഡിയാക്കുകയാണ്. അപ്പം ഞങ്ങളൊക്കെ പാടി അഭിനയിച്ച് കഷ്ടപ്പെടുകയായിരുന്നു. അപ്പം എൻ്റെ അഭിനയം, അടുത്തത് എൻ്റെ മക്കളുടെ അഭിനയം.
ദേ ചിപ്പുക്കുട്ടൻ്റെ അഭിനയം, അങ്ങനെ ഓരോരുത്തരും ഓരോ അഭിനയം. അങ്ങനെ അത് കഴിഞ്ഞ് ദേ സദ്യക്കുള്ള എല്ലാം റെഡിയാക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള പരിപാടി, സദ്യക്കൊക്കെ റെഡി, ഫുഡൊക്കെ എല്ലായിടത്തും എത്തി. അപ്പോൾ അതൊക്കെ ഇലയൊക്കെ തുടച്ച് അങ്ങനെയൊക്കെ റെഡിയാക്കി എല്ലാവരും കൂടെ ഇരുന്ന് കുറച്ച് കത്തി വെച്ച് ആയിക്കൂട്ടനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടൊരു നല്ല ദിവസമായിരുന്നു കേട്ടോ. സദ്യ വിളമ്പി തുടങ്ങി. സദ്യ ഞങ്ങൾ രണ്ട് സെക്ഷനാണ്, നമ്മൾ ബാക്കിലെ കിച്ചണിൽ കുറച്ച് പേരിരുന്നു, ഉള്ളിലെ കിച്ചണിലും കുറച്ച് പേരിരുന്നു. അങ്ങനെയാണ് കേട്ടോ ചെയ്തപ്പോൾ സദ്യ, ഞങ്ങളുടെ സദ്യയിൽ എല്ലാ ഐറ്റംസും ഒരുവിധം ഉണ്ടായിരുന്നു. പക്ഷേ പൈനാപ്പിൾ കറി ഉണ്ടായിരുന്നില്ല, അതൊരു കുറവ് തന്നെയായിരുന്നു. ദേ അമ്മായും ഇളയച്ചിയും ബേബി മാമ, മുത്തി, അങ്ങനെ എല്ലാവരും ചേർന്ന് ഉള്ളിൽ സദ്യ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെ നല്ലൊരു ദിവസമായിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഇനി എല്ലാ വർഷവും ഓണം ഇങ്ങനെ മതി എന്നുള്ളത്. കാരണം നമ്മൾ ഒറ്റയ്ക്ക് കുറേ ഫുഡ് ഉണ്ടാക്കി കുറച്ച് പകുതി കഴിക്കും, പിന്നെ അവിടെ അവിടെ ക്ഷീണിച്ച് കിടക്കണേക്കാളും എല്ലാവരും കൂടെ ഒരു സന്തോഷമല്ലേ എല്ലാവരും ഒത്തുചേരുന്നതും തമാശയൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ചിരിക്കണം. ദേ അടുത്ത സെക്ഷൻ നമ്മളെ വിന്ദ ചേച്ചി, സരിത ചേച്ചി, അമ്മ, അനുമേമ്മ, വല്ലിച്ച എല്ലാവരും സദ്യക്ക് ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഏറ്റവും ലാസ്റ്റാണ് സദ്യ കഴിക്കാനിരുന്നത്. സമാധാനപരമായിട്ടിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഞങ്ങളുടെ ടീമിരുന്നു. ഞാൻ, പാപ്പു, പ്രവിയേട്ട, ദിവ്യ, പിന്നെ എൻ്റെ അനിയൻ വന്നിട്ടുണ്ട് കേട്ടോ. അവൻ ക്യാമറയുടെ മുന്നിലേ വന്നില്ല. എൻ്റെ അബു വന്നിട്ടുണ്ട്, എൻ്റെ പുന്നാര അനിയൻ വന്നിട്ടുണ്ടെന്ന്. അപ്പം ഇന്ന് വളരെ സ്പെഷ്യലാണ്, അവൻ സർപ്രൈസായിട്ട് വന്നത്. ദിവ്യ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൻ വരുന്ന എനിക്ക് അറിയില്ലായിരുന്നു. പെട്ടെന്ന് ഇതാ വരുന്നു പറഞ്ഞ് ഓണക്കോടിയെ കൊടുത്ത് അവനും വന്നു. അപ്പം ഞാൻ വളരെ ഹാപ്പിയായി. അതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ പിള്ളേരത് കളിച്ചുകൊണ്ടിരിക്കുന്നു. വൈകുന്നേരം ഇന്നൊരു സ്പെഷ്യൽ കൂടി ഉണ്ട്. കല്യാണം കഴിഞ്ഞ് നമ്മളുടെ അർച്ചൂനും പ്രിയനൊക്കെ ഇന്ന് ഞങ്ങൾ വിരുന്നൊരുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി വൈകുന്നേരത്തിന് വേണ്ടി നാളികേരം ചിരകുകയാണ്. കണ്ടോ, ഹൈറ്റ് ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് അതിൻ്റെ അഹങ്കാരമൊന്നുമില്ല പറഞ്ഞ പോലെ. വൈകുന്നേരത്തെ ഡിന്നറിനായിട്ട് നമ്മൾ ഒരുക്കിയ ഐറ്റംസാണ് കേട്ടോ അതൊക്കെ. ബീഫ് കറി, അതുപോലെ തന്നെ ചിക്കൻ കറി, മട്ടൻ ബിരിയാണി, പത്തിരി, പുട്ട്, ഫ്രൂട്ട് സലാഡ്, പിന്നെ കുറച്ച് എന്തൊക്കെയൊക്കെയോ ക്യാരറ്റ്, കുക്കുംബർ, പിന്നെന്താ സ്പെഷ്യൽ തൈര് സലാഡ്, ചില്ലി ചിക്കൻ, മുട്ടപ്പാലട, അങ്ങനെ എല്ലാ സ്പെഷ്യലും നമ്മളുടെ വിരുന്നൊരുക്കാൻ വേണ്ടി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം ദേ പ്രിയനും അർച്ചുമൊക്കെ വന്നു. ഞങ്ങളിങ്ങനെ കുറച്ച് കത്തിയൊക്കെ വെച്ച് ഇങ്ങനെ തളർന്ന് സംസാരിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. ഉച്ചയ്ക്കലത്തെ തിരക്കും ഒക്കെ ചൂടും എല്ലാം കഴിഞ്ഞ് ദേ പ്രിയൻ്റെ അമ്മയാണ് ഞങ്ങളുടെ ഫാമിലിയായിട്ട് വന്ന പുതിയ മെമ്പേഴ്സാണ് കേട്ടോ. വളരെ നല്ല ഫാമിലിയാണ്, എനിക്ക് വളരെ ഇഷ്ടമായി. പ്രിയനെയും അവരുടെ ഫാമിലിയൊക്കെ നല്ല ഇഷ്ടമായി. അപ്പോൾ ഇതാണ് നമ്മളുടെ കല്യാണക്കുട്ടി, നമ്മൾ അർച്ചുവിൻ്റെ ഹസ്ബൻഡുമാണത്. അത് കഴിഞ്ഞത് നൈറ്റിലെ ഫുഡ് അടിയാണ് കേട്ടോ. എല്ലാവരും ഫുഡ് അടിച്ചിട്ട് പ്രിയൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇന്ന് നേരത്തെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് വളരെ നേരത്തെ ആദ്യത്തെ ഒരു ബാച്ച് ഇരുന്ന് ഫുഡ് കഴിച്ച ശേഷം അവരെ യാത്രയാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയൻ്റെ അച്ഛനും അമ്മയൊക്കെ പോയി കഴിഞ്ഞ് ദേ അവർ എന്താ പറയുക, ഓരോരുത്തരും ഓരോന്ന് പറഞ്ഞ് പരസ്പരം തോട്ടിയിട്ടും കളിച്ചും ചിരിച്ചൊക്കെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ദേ അബി പ്രിയൻ്റെ അച്ഛനും അമ്മേനെയും കൊണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും യാത്ര പറയാനായിട്ട് ഗേറ്റ് വരെ പോയി. അതിനിടയിൽ പ്രവിയായിട്ട് എന്തൊക്കെയോ അമറുവിനെ തോട്ടിയിടുന്നുണ്ട്.
അവളെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഞങ്ങളുടെ ബാച്ച് വന്നിരുന്നു. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് പരിപാടി അവസാനിക്കുന്ന ഏറ്റവും ലാസ്റ്റ് ഞങ്ങൾ ഫുഡ് അടിക്കും. ഫുഡ് കഴിച്ചാൽ പിന്നെ അടുത്ത ആഘോഷം തുടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ ദേ ഇന്ന് പ്രവിയേട്ട ഏത് ഓണം ആയിക്കോട്ടെ സെലിബ്രേഷൻ ആയിക്കോട്ടെ എന്തായാലും എൻ്റെ വെയിറ്റ് കൂട്ടാൻ ഞാൻ തയ്യാറില്ല എന്നാലും ഫ്രൂട്ട്സും സ്ഥലത്തെ പ്രധാനപ്പെട്ട VIP ആയതുകൊണ്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ കഴിക്കണം. ദിവ്യ ഒരു ദിവസത്തിനൊക്കെ കുഴപ്പമില്ല പ്രവിയേട്ടാ, കുറച്ച് കഴിച്ചു കുറച്ച് കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് ദിവ്യയുണ്ട്. പിന്നെ ഞങ്ങളുടെ ആഘോഷം തുടങ്ങി. എന്ത് പരിപാടി ആയിക്കോട്ടെ ഏറ്റവും ലാസ്റ്റ് ഒരു പാട്ട് വെച്ച് മക്കളുടെ കൂടെ ഡാൻസ് കളിക്കുന്നതാണ് ഞങ്ങളുടെ സന്തോഷം. ഇതായിരുന്നു ഞങ്ങളുടെ തിരുവോണം സെലിബ്രേഷൻ. എല്ലാവരും കൂടെ വളരെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുക. എനിക്ക് തോന്നുന്നു ഇതുവരെ ഞങ്ങൾ ആഘോഷിച്ച ഓണത്തിൽ ഏറ്റവും ബെസ്റ്റായിരുന്നു ഇതെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കൂടെ ചേർന്ന് വളരെ സന്തോഷമുള്ളൊരു നാൾ തന്നെയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ, തിരുവോണം വീഡിയോ. അപ്പോൾ എല്ലാവരും ഹാപ്പിയായി തിരുവോണം ആഘോഷിച്ച് വിചാരിക്കുന്നു. Thank you, bye bye.